വായനാ ദിനാഘോഷം പി എൻ പണിക്കർ അനുസ്മരണം ജില്ലാതല ഉദ്ഘാടനം ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു.
എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും വായനയോട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരും ഇപ്പോൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ വായിച്ച് മുന്നേറാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തുക. എല്ലാവർക്കും ഒന്നുകൂടി വായനാ ദിനാഘോഷത്തിന്റെ ആശംസകൾ നേരുകയാണ്. ഈ ചടങ്ങിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടത്തുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
അതിലൂടെ അറിവ് നേടി വായന ഒരു ശീലമാക്കി ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്താൻ വേണ്ട പ്രവർത്തനങ്ങളിൽ
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. തിരക്കഥാകൃത്തും സംവിധായകനുമായ ഇബ്രാഹിം വെങ്ങര മുഖ്യാതിഥിയായി.
ഉണ്ടായിരുന്നു അര ക്ലാസ്, ഒരു ക്ലാസ്സല്ല, അര ക്ലാസ് ഒരു കാലഘട്ടമാണ് ഞാൻ പറഞ്ഞത്. അര ക്ലാസ് ഇരുന്നു, പിന്നെ ഒരു ക്ലാസ് നിർത്തി, രണ്ടാമത്തെ ക്ലാസ് ഇരുന്നു. രണ്ടാമത്തെ ക്ലാസ് ഇരുന്നപ്പോൾ അവരുടെ മാതാവ് പറഞ്ഞു, നമുക്ക് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല, അതുകൊണ്ട് നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്, ഇനി സ്കൂളിൽ പോകണ്ട. അവന്റെ പഠിപ്പ് അവിടെ നിന്നു. അവൻ അവൻ നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പോൾ ഈ 9 വയസ്സായപ്പോഴേ ഈ വയോജന വിദ്യാലയം എന്നൊരു സമ്പ്രദായമുണ്ട്. ഇന്നതുണ്ടോ എന്നറിയില്ല. അതായത് പഠിക്കാത്ത, സ്കൂൾ പഠിക്കാത്ത, അക്ഷരങ്ങൾ അറിയാത്ത ആൾക്കാരെ രാത്രി 9 മണി മുതൽ 11 മണി വരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ പയ്യൻ അവർ ക്ലാസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് 60 വയസ്സ് 50 വയസ്സൊക്കെ ഉള്ളവരാണ്. അവരെല്ലാം ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ഈ ഏണിയുടെ മേലെ കാത്തു നിൽക്കും. അവരെന്താണ് പറഞ്ഞു കൊടുക്കുന്നത്, എന്താണ് പഠിക്കുന്നത് എന്നറിയാം. ഒരു ദിവസം അവർ പിടിക്കപ്പെട്ടു. പിടിച്ചപ്പോഴേ അധ്യാപകൻ ഈ പയ്യനോട് ചോദിച്ചു, എത്ര ദിവസമായി ഈ നിൽപ്പ് തുടങ്ങിയിട്ട്? പയ്യൻ പറഞ്ഞു, ഏകദേശം ഒരു രണ്ടാഴ്ച. നീ എന്താണ് പഠിച്ചത്? നീ കേട്ടത് പഠിക്കണമല്ലോ, നീ എന്താണ് പഠിച്ചത്? പഠിച്ചത് പയ്യൻ പറഞ്ഞു കൊടുത്തു. അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അവിടുത്തെ 50-ഉം 40-ഉം വയസ്സുള്ളവർക്ക് ഈ ദിവസം ശരിയായിട്ട് എണ്ണാൻ അറിയില്ല. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അത് ചൊല്ലാൻ അറിയില്ല.
അപ്പോ ഈ പയ്യൻ അവരോട് പിടിച്ച അധ്യാപകരോട് പറഞ്ഞു, ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ പിന്നെ വ്യാഴം വെള്ളി ശനി, ഇങ്ങനെ ഒരു പഠനമാണ്. അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അധ്യാപകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നീ അകത്ത് കയറി ഇരുന്ന് പഠിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ നിന്ന് 2-3 കൊല്ലം മേലെ പോയി പഠിച്ചു. ഏകദേശം വായിക്കാനായി. അതിന്റെ നേരെ താഴെ, വയോജന വിദ്യാലയത്തിന് നേരെ താഴെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു, പബ്ലിക് ലൈബ്രറി എന്ന് പറയും. ആ ലൈബ്രറിയിൽ നിന്ന് കേശവദേവിന്റെയും വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും അങ്ങനെയുള്ള ആൾക്കാരുടെ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ അത് വായിച്ചു. പഠിപ്പ് അതുകൊണ്ട് നിന്നു. അങ്ങനെ വായിച്ച് വായിച്ച് പിന്നീട് ഒരു പ്രത്യേക ചുറ്റുപാട് അവർ 13-ാമത്തെ വയസ്സിൽ അവർ നാട് വിടേണ്ടി വന്നു. നാട് വിടേണ്ടി വന്നത് ഒരു നാടകം കണ്ടതിന്റെ പേരിലാണ്. ഒരു നാടകം കണ്ടതിന്റെ പേരിൽ തറവാടിൽ നിന്ന് അടിച്ചിറക്കിയ ഒരു പയ്യൻ, അവൻ 14 കൊല്ലം ഇന്ത്യ മുഴുവനും സന്ദർശിച്ചു, ഇന്ത്യ മുഴുവനും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, ഇംപെക്സ്, പീജിയൺ, ബജാജ്, സുജാത, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.